അതായത് എന്നെ ഇങ്ങോട്ട് വന്ന് ഒരുത്തൻ ചീത്ത വിളിച്ചാൽ എനിക്ക് തിരിച്ച് ചീത്ത വിളിക്കാൻ പറ്റൂ. അതുകൊണ്ട് നടക്കുന്ന എന്താണ്, ഈ പൊട്ടന്മാർ, അതായത് വിവരം ഇല്ലാത്തവന്മാർ എന്ത് ചെയ്യുന്നറിയോ, അതിൽ കയറിയിട്ട് നമ്മളെ ചൊറിയും. ഒരുവിധം വിവരമുള്ളവനൊക്കെ അല്ലേ, അത് അവരെ ജോലിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, അതിൽ കയറി ഏറ്റു പിടിച്ചിട്ട് നമ്മളെ അടുത്ത് ഒന്ന് സംസാരിക്കും. അത് മാത്രമല്ല, നമ്മൾ ഇങ്ങനെ ഒരു മേഖലയിൽ വരുമ്പം, നമ്മൾ ഇത്രയും പേരെ അറിയുമ്പം പലതരത്തിലുള്ള ആൾക്കാർ നമ്മളെ സംസാരിക്കും എന്നറിയാം, അതൊക്കെ നമുക്കറിയാം.
അപ്പൊ നമ്മുടെ ഹാഷിറിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഇങ്ങ് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആളിപ്പോ സോഷ്യൽ മീഡിയ സ്റ്റാർ ആണല്ലോ. പ്രത്യേകിച്ച് യൂത്തന്മാർക്ക് ഞാനൊരു ഇൻട്രഡക്ഷൻ തരേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഈ കോമഡി റീൽസ് ഒക്കെ ചെയ്യുന്ന ഒരു പയ്യനാണ്. പുള്ളിക്കാരന്റെ റീൽസ് ഒക്കെ ഭയങ്കര ഫേമസ് ആണ്. പുള്ളിക്കാരൻ മാത്രമല്ല, ഒരു 4-5 പേരടങ്ങുന്ന ഒരു ടീമാണത്. അതിൽ മെയിൻ ആണ് ഈ പറയുന്ന hashir എന്ന് പറയുന്ന പയ്യൻ. ഇവരുടെ എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന എന്ന ഡയലോഗ് ഭയങ്കര ഫേമസ് ആണ്. ഇവരുടെ വീഡിയോസിന് മേക്കിംഗ് ക്വാളിറ്റി ഒന്നും പറയാതെ വയ്യ, വേറെ ലെവലാണ്. എന്തൊക്കെയായാലും ഇവരുടെ ഈ കഴിവ് കൊണ്ട് തന്നെ ഇപ്പൊ ഇവർക്ക് സിനിമയിൽ ഒരു അവസരം കിട്ടി തുടങ്ങി എന്നുള്ളതാണ്. പലർക്കും അറിയുമായിരിക്കും, ഇപ്പൊ റീസെന്റ് റിലീസ് ആയിട്ടുള്ള വാഴ എന്ന് പറയുന്ന സിനിമയിൽ ഇവരുടെ ടീം മൊത്തമുണ്ട്. എന്തൊക്കെയായാലും സിനിമയിലും കൂടി വന്നതോടെ ഇവന്റെ റേഞ്ച് തന്നെ വേറെ ലെവലിലേക്ക് മാറി എന്നുള്ളതാണ്. മാത്രമല്ല ഇവനുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആ സിനിമന്റെ റേഞ്ച് മാറി എന്നുള്ളതാണ്. കാരണം ഈ സിനിമയുടെ പ്രൊമോഷന്റെ സമയത്താണ് ഇതിന്റെ സിനിമാ സംഘാടകർ ഈ സംഭവം പുറത്തുവിടുന്നത്, hashir ഈ സിനിമയിലുണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഈ പ്രൊമോഷന്റെ സമയത്ത് ഇവന് വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര ഹൈപ്പായിരുന്നു ഈ സിനിമയുടെ പ്രൊമോഷന്. ഈ സിനിമയുടെ പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ഭയങ്കര വൈറലാണ്. മാത്രവുമല്ല ഒരു കോളേജിൽ വെച്ചിട്ടായിരുന്നു ഈ സിനിമയുടെ പ്രൊമോഷൻ നടന്നത്. സ്വാഭാവികമായിട്ടും കോളേജിൽ യൂത്തന്മാരാണല്ലോ ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ യൂത്തന്മാർ ഇവനെ കാണാൻ വേണ്ടി പ്രൊമോഷന് വന്നു എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഇവന് പ്രൊമോഷന് വന്ന് ആ പ്രൊമോഷന് ഹൈപ്പ് കിട്ടി, ആ ഹൈപ്പ് സിനിമക്കും നല്ലോണം കിട്ടി. ഇപ്പൊ സിനിമ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ആഴ്ച ഇറങ്ങിയ റിലീസുകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന സിനിമ എന്ന് പറയുന്നത് വാഴ എന്ന് പറയുന്ന സിനിമക്കാണ്. ഉറപ്പായിട്ടും 100 കോടി പുട്ടുപോലെ അടിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. സിനിമ പിന്നെ വേറെ ലെവലാണെന്നും പറയാനില്ല. ഞാൻ 2 ദിവസം മുന്നേ പോയി കണ്ടു, ഒന്നും പറയില്ല, കിടിലം പടാണ്. പക്ഷേ സിനിമ അടിപൊളിയാണെങ്കിൽ കൂടിയും ഈ സിനിമയ്ക്ക് ഒരു ഇനീഷ്യൽ ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ hashir വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. അതിന് ഹാഷിറിനോട് സിനിമാ സംഘാടകർ ഒരുപാട് നന്ദി പറയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ സിനിമയുടെ ഹൈപ്പും ഈ സക്സസും എല്ലാം ഒരു സൈഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ കോൺട്രവേഴ്സി മറ്റൊരു സൈഡിൽ കൂടെ പോകുന്നുണ്ടെന്നുള്ളതാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാതെ വയ്യ എന്നുള്ളതാണ്. ആദ്യമായി ഈ സിനിമയിലെ പ്രൊമോഷൻ വീഡിയോ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാകും. ആ വീഡിയോ ആദ്യം നിങ്ങളൊന്ന് കാണാം. കാരണം ആ സിനിമയിൽ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്. ആ ആർട്ടിസ്റ്റുകൾക്കൊന്നും കിട്ടാത്ത കയ്യടിയും ആർപ്പുവിളിയായിരുന്നു ഹാഷിറിന് ആ പ്രൊമോഷന്റെ സമയത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
എല്ലാരും പോയി പടം കാണുക. ഞാൻ ഹാഷിറിന് മൈക്ക് കൈമാറാം. എല്ലാരും പടം കണ്ട് വിജയിപ്പിക്കുക. നമ്മളെ ആദ്യത്തെ പടമാണ്.
ചെക്കൻ ആകെ ഒരു നാണം വന്നില്ലേ, എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ. അങ്ങോട്ടും ഇങ്ങോട്ടും ചെക്കൻ തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ ചെക്കനെ പറഞ്ഞിട്ടും കാര്യമില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സ്റ്റേജിൽ കയറുന്നത്. കയറുന്ന സമയത്ത് ഇങ്ങനെ കാർപ്പുകളി കിട്ടുന്ന സമയത്ത് ആരായാലും ഒന്ന് ആദ്യമായിട്ടൊന്ന് നാണിച്ചു പോകുന്നുള്ളതാണ്. പിന്നെ പോകെ പോകെ ശരിയായി വരുത്താണ്. അപ്പൊ ഈ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഈ ചെക്കനെ സംസാരിച്ചിട്ട് നല്ലോണം കാണാനുണ്ട്. അപ്പൊ ഇതാണ് ഇവന് കിട്ടിയ ഹൈപ്പ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ഭാഗത്തുനിന്നും ഇവന് ഇത്തരത്തിലുള്ള ആക്സെപ്റ്റൻസും ആർപ്പ് വിളിയും കൈ ഐഡിയയും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ മറ്റൊരു ഭാഗത്ത് ഇവൻ ഏറെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇവന്റെ ഇതേ വീഡിയോ ഫേസ്ബുക്കിൽ ഇറങ്ങിയ സമയത്ത് നമുക്കറിയാം, ഫേസ്ബുക്കിൽ ഒരു പണിയില്ലാതെ ഇരിക്കുന്ന കുറെ അമ്മമാരുണ്ട്, അവരങ്ങ് തെറിവിളി തുടങ്ങി എന്നുള്ളതാണ്. ഇവന്റെ വീഡിയോക്ക് താഴെ വന്ന് പൂരെ തെറിവിളി. ഞാൻ 2-3 കമന്റ്സ് ആണെങ്കിൽ വായിച്ചു തരാം. ഇതേതാണ് യുദ്ധഭൂമിയിൽ പുതിയൊരു വാണം? ഏതാ ഈ മൈരൻ തൂറി എറേടാ വാണത്തെ? ഇവനേക്കാളും ദുരന്തമാണെന്ന് തോന്നുന്നു വേദിയിൽ ഇരിക്കുന്നതൊക്കെ. എന്തോന്നാണിതൊക്കെ? ഇത് ഏതാണ് പുതിയ വാണം? ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫേസ്ബുക്കിൽ ഇങ്ങനത്തെ കമന്റ്സ് വരാൻ ഇവന്റെ വീഡിയോസ് എടുത്തിടുന്ന ഓൺലൈൻ മീഡിയക്കാരും ഒരു കാരണമാണെന്നുള്ളതാണ്. ഇവനുമായി ബന്ധപ്പെട്ട് 1-2 വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് നല്ലോണം കത്തും. നമുക്ക് എന്തായാലും ഒരു വീഡിയോ കണ്ടോക്കാം.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ എന്തൊക്കെയാ ഇത്?
എന്തൊക്കെയാ?
എന്താ നീ എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്ന?
എന്താ പറ, എനിക്കറിയില്ല.
അവിഹിതങ്ങൾ തന്നെ ഈ നാട്ടില്.
എനിക്ക്.
ഓക്കെ, ഇതാണ് വീഡിയോ. ഈ വീഡിയോ ഇട്ട ഓൺലൈൻ മീഡിയക്കാർ കൊടുത്ത ക്യാപ്ഷൻ നിങ്ങളൊന്ന് നോക്കണേ. ഹാഷിറിന്റെ ടീഷർട്ട് കിട്ടാൻ അടിപിടി കൂടിയ പെൺകുട്ടികൾ ചെയ്തത് കണ്ടോ? ഇതാണ് കൊടുത്ത ക്യാപ്ഷൻ. ഇങ്ങനത്തെ ക്യാപ്ഷൻ കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ തെറിവിളി കേൾക്കാണ്ടിരിക്കോ? നിങ്ങൾ തന്നെ ഒന്ന് പറ. സംഭവം ഇവന് ടീഷർട്ട് ഒന്നല്ല എറിഞ്ഞു കൊടുത്തത്, വാഴ എന്ന് പറയുന്ന സിനിമയുടെ പോസ്റ്ററാണ് എറിഞ്ഞു കൊടുത്തത്. അവന്റെ കൂട്ടത്തിൽ തന്നെ മറ്റു ആർട്ടിസ്റ്റുകളും എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവൻ എറിഞ്ഞത് ഈ ഓൺലൈൻ മീഡിയക്കാരെന്തൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച്, എന്നിട്ട് വാഴന്റെ പോസ്റ്റർ ഇവന്റെ ടീഷർട്ടും ആക്കി മാറ്റി. ഇങ്ങനെയുള്ള വീഡിയോ ഫേസ്ബുക്കിൽ വന്നു കഴിഞ്ഞാണെങ്കിൽ തെറി കിട്ടാതിരിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പൂരെ തെറിവിളിയായിരിക്കും. ഇവിടെ സാധാ വീഡിയോ ഇട്ടിട്ട് തന്നെ ഫേസ്ബുക്കിൽ തെറിവിളിയാണ്. പിന്നെ ഇങ്ങനത്തെ ക്യാപ്ഷനും കൂടി ചേർത്തിട്ട് കഴിഞ്ഞാൽ അവസ്ഥ പിന്നെ ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. കഴിഞ്ഞില്ല, അടുത്തൊരു വീഡിയോ കൂടി ഉണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ സിനിമ 2 ദിവസം മുന്നേ റിലീസ് ചെയ്തല്ലോ. അപ്പൊ അത് ഇവന് കണ്ടിറങ്ങി വരുന്ന ഒരു വീഡിയോ ആണ്. അന്നേരം ഓൺലൈൻ മീഡിയക്കാർ ഇവനെ നല്ല വെറുപ്പിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
പടം നിങ്ങൾ കണ്ടിട്ട് പറ.
പ്രേക്ഷകരുമായിട്ട് ഇരുന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ വർക്ക് ചെയ്തതിന് ഒരു ബലം ഉണ്ടായെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഈ കൂടുതലും പ്രേക്ഷകർക്ക് റിലേറ്റബിൾ ആയിട്ട്.
എന്തോ ആദ്യത്തിൽ ഒരുമാതിരി ആക്കി ചോദിച്ച പോലെ വാഴ ടൂല് ഹാഷിറാണോ നായകൻ എന്നുള്ള രീതി ഒരുമാതിരി ഊക്കിയ ചോദ്യമല്ലേ. സംഭവം വാഴന്റെ ഫസ്റ്റ് പാർട്ടിൽ ഹാഷിറിന് വലിയ റോളൊന്നുമില്ല, ചെറിയ റോളേ ഉള്ളൂ. സിനിമയ്ക്ക് ഒരു ഹൈപ്പിനും പ്രൊമോഷനും വേണ്ടി തന്നെയാണ് hashir ആ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. അത് സിനിമ കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇനി ഈ വീഡിയോക്ക് കൊടുത്ത ക്യാപ്ഷൻ നമുക്കൊന്ന് വായിച്ചു നോക്കാം. അടുത്ത സൂപ്പർ സ്റ്റാർ hashir, തിയേറ്റർ ഇളക്കി മറിച്ച hashir. അങ്ങനെയുണ്ട് സൂപ്പർ സ്റ്റാർ hashir എന്നൊക്കെ. ആകെ പയ്യന്റെ ആദ്യത്തെ സിനിമയാണ്, അപ്പോഴേക്കും അവനെ പിടിച്ച സൂപ്പർ സ്റ്റാർ ഒക്കെ ആക്കി. ഇങ്ങനെയൊക്കെ ക്യാപ്ഷൻ കൊടുത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ തെറി മാത്രമല്ല, കുറെ തന്തക്കും തള്ളക്കും വരെ വീഡിയോ ഇട്ടു പോകും. ശരിക്കും പറഞ്ഞ് ഈ പയ്യനെ കാര്യമാക്കി ഈ ഓൺലൈൻ മീഡിയാസ് നല്ലോണം നേടിയെന്ന് തന്നെ വേണം പറയാൻ. കഴിഞ്ഞില്ല, ഇനി പ്രമോഷന സമയത്തുള്ള ഒരു വീഡിയോ ഉണ്ട്, അതിനെക്കുറിച്ച് പറയാതെ വയ്യ. ആ വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഓക്കെ, ഈ വീഡിയോ കണ്ടല്ലോ. ഏതൊരു പയ്യനെ ബാക്കിൽ നിന്ന് hashir കൈയടിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതിനെ കൊടുത്ത ക്യാപ്ഷൻ നോക്കണേ. റിയൽ ലൈഫിലും ഇൻട്രോവേർട്ട് ആയി hashir. അങ്ങനെയുണ്ട്. ഈ ഇൻട്രോവേർട്ട് എന്നുള്ള വിളി ആ സമയത്ത് പ്രഭാസിന് കേട്ടോണ്ടിരിക്കുന്ന സമയമാണല്ലോ, അതിനെ കമ്പയർ ചെയ്തുകൊണ്ട് പറഞ്ഞതാണ് സംഭവം. അപ്പൊ ഈ ലെവലിലുള്ള ക്യാപ്ഷൻസും തംബ്നെയിൽസും ഒക്കെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ പയ്യന് ഫേസ്ബുക്കിൽ നല്ല തെറിവിളി വരാൻ തുടങ്ങി. ഇവനൊരു ഇരിക്കപ്പുറത്തില്ലാത്തൊരവസ്ഥ വന്നു. ആർക്കായാലും ഇരിക്കപ്പുറത്ത് നഷ്ടപ്പെട്ടു പോകും ഇങ്ങനെയൊക്കെ ഓരോ ക്യാപ്ഷൻ കൊടുത്തു വിടുമ്പോൾ. കാരണം ചെയ്യാത്ത കാര്യത്തിനൊന്നും പഴി കേൾക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അങ്ങനെ ഈ പയ്യൻ ഗതി കെട്ട് അവന്റെ ടീമായിട്ട് ലൈവിൽ വന്നു. അതിൽ ഇവന്റെ സങ്കടം ഇവനെ പങ്കുവെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
സിനിമയിലോട്ട് വന്നു. അപ്പം അതിൻ്റെതായ ഒരുപാട് മാറ്റങ്ങളൊന്നുമില്ല, പഴയ കണക്ക് തന്നെയാണ്.
വീഡിയോ ചെയ്ത് പോവും.
വീഡിയോ ചെയ്യും, നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കി പഴയ രീതി, വേറെ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളറിയില്ല. നമ്മളൊരു മേഖലയിലേക്ക് വരുമ്പം അതിന് അതിൻ്റെതായ ഒരുപാട് പ്രഷറുണ്ട്. ആൾക്കാരുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടും, ഒരുപാട് സംസാരം വരും. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്നു പറയാം നമ്മൾ ഈ ചെയ്യുന്നതിൽ, മീഡിയക്കാരെ ഒരിക്കലും നമ്മൾ കുറ്റം പറയില്ല. അവരവരെ തൊഴിൽ ചെയ്യുന്നു, നമ്മൾ നമ്മളെ തൊഴിൽ ചെയ്യുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോ തൊഴിൽ ചെയ്യുക. ഒരിക്കലും ഞാൻ മീഡിയക്കാരെയും കുറ്റം പറയില്ല, ആരെയും കുറ്റം പറയുന്നില്ല. എന്നാലും ഈ മീഡിയ എന്തുകൊണ്ടാണ് കാര്യം, ഒരു വീഡിയോ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ വരുന്ന ക്യാപ്ഷൻസ് ആണ് പ്രശ്നം. hashir ഓടുന്നത് കണ്ടോ, അലൻ ചാടി, അലനെ കണ്ട അലൻ പെണ്ണുങ്ങളെ പെൺകുട്ടികളെ താരോദയം അലനെ കണ്ടപ്പോൾ പെൺകുട്ടികൾ കണ്ട ഈ വെപ്രാളം, വിനായകനെ കാണാനില്ല, പിന്നെ അജിന്, അങ്ങനെ ഓരോന്ന്. അതായത് ക്യാപ്ഷൻസ് ഇടുന്ന, അതായത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ലോജിക്കായിട്ട് പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് അങ്ങനത്തെ ക്യാപ്ഷൻ ഇടുന്നതെന്ന് വെച്ചാൽ ആ ക്യാപ്ഷൻ കണ്ടിട്ട് കയറണം. ഇപ്പം നമ്മുടെ വീഡിയോസും നമ്മളെ കാര്യങ്ങളും ഇതൊക്കെ പോണോണ്ട് ആൾക്കാർ എന്ത് ചെയ്യുന്ന പറയും, മാക്സിമം നമ്മളെ പറ്റി എന്ത് ചെയ്യും, അതായത് ഇങ്ങനെ പറയും. വെറുതെ നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചു നോക്കുക. അതായത് എന്നെ ഇങ്ങോട്ട് വന്ന് ഒരുത്തൻ ചീത്ത വിളിച്ചാൽ എനിക്ക് തിരിച്ച് ചീത്ത വിളിക്കാൻ പറ്റും. അതുകൊണ്ട് ചില ആൾക്കാർ ഇടുന്ന ക്യാപ്ഷൻസ് ഒക്കെ അങ്ങനെയാണ്. അതായത് നിങ്ങൾ അതിൻ്റെ അകത്ത് കമന്റ് ഇടണം. ഇപ്പൊ നമ്മളെ ഫോട്ടോ ഒക്കെ തന്നിട്ട് ഏതേലും നല്ല നടന്മാർ, അതായത് വലിയ വലിയ നടന്മാരും വലിയ വലിയ ആൾക്കാരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യും. അപ്പൊ നടക്കുന്ന എന്താണ്, ഈ പൊട്ടന്മാർ, അതായത് വിവരം ഇല്ലാത്തവന്മാർ എന്ത് ചെയ്യുന്നറിയോ, അതിൽ കയറിയിട്ട് നമ്മളെ ചൊറിയും. ഈ ഇവന്മാരെ ഇതിന് കമ്പയർ ചെയ്യാൻ വേണ്ടി ഇവന്മാർ ആരെങ്കിലും ആയോ? എടാ പൊട്ടന്മാരെ, നിന്നെയൊക്കെ അതിൽ നിന്ന് ഉണർത്താൻ വേണ്ടിയാണ് ഇവന്മാരൊക്കെ അങ്ങനെ ചെയ്യുന്നത്. ആദ്യം സത്യം ഒരുവിധം വിവരമുള്ളവനൊക്കെ അല്ലേ, അത് അവരെ ജോലിയാണ് അവരങ്ങനെ ചെയ്യുന്നത്.
എല്ലാവർക്കും ആവശ്യം കമന്റാണ്.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, അതിൽ കയറി ഏറ്റുപിടിച്ചിട്ട് നമ്മളെടുത്ത് ഒന്ന് സംസാരിക്കും. അത് മാത്രമല്ല, നമ്മൾ ഇങ്ങനെ ഒരു മേഖലയിൽ വരുമ്പം നമ്മൾ ഇത്രയും പേരെ അറിയുമ്പം പലതരത്തിലുള്ള ആൾക്കാർ നമ്മളെ സംസാരിക്കും എന്നറിയാം, അതൊക്കെ നമുക്കറിയാം. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളെ ഒരു വീഡിയോ ഇറങ്ങിയ സമയത്ത് ഇത് ഒരിക്കലും ഇത് ഹാപ്പി മൂഡാണ് കേട്ടോ, ഒരിക്കലും നമ്മൾ അതാണ് ഇതാണ് നമ്മൾ ഒരു നെഗറ്റീവ് ആക്കില്ല, ഇതിന്റെ ഒരു സൈഡ് പറഞ്ഞിരുന്നേ ഉള്ളൂ അല്ലേ?
ആ സീരിയസ് ആയിട്ട് പറയുന്നു.
ഓക്കെ, അത്രേ ഉള്ളൂ. അതായത് ഇപ്പൊ നമ്മളൊരു സാധനം ഇറങ്ങുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും, ആ ഇവനാരാ ഇവനാരാ, ഇവനെ കണ്ടിട്ടില്ലല്ലോ. സത്യം നിങ്ങൾ പറഞ്ഞുള്ളതാണ്, എന്നെ അറിയില്ല.
അറിയില്ല,
ദൈവമാണോ നമ്മളെ അറിയാൻ? എല്ലാവരും അറിയാൻ ആരാ?
എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടല്ല.
അറിഞ്ഞു വരുന്നതേ ഉള്ളൂ, പലരും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ആരാന്നൊക്കെ ചോദിക്കുന്ന ഉള്ളതാണ്. ചില ആൾക്കാർ അല്ലാതെ ചോദിക്കുന്നതുണ്ട്, അറിഞ്ഞിട്ടും ആരാന്ന്. അപ്പൊ അവർക്കൊരു മാസ് ഫീലിംഗ് അവിടെ വരും. അതൊക്കെ ഓരോ രീതിയിലുള്ള ആൾക്കാർ ഇതാണ്, അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളുന്നു. അതായത് ആരാ ആരാന്ന് ചോദിക്കുക, നിങ്ങൾ അറിയില്ല. കാര്യം നമ്മൾ ചെയ്യുന്ന വെച്ചാൽ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെ വീഡിയോസ് മാത്രമാണ്.
അതുകൊണ്ട് അത് കണക്ട് ചെയ്ത് എല്ലാവർക്കും പോകുന്നുണ്ട്.
അതെ, അതുകൊണ്ട് ഒരിക്കലും എന്റെ വാപ്പാടെയൊക്കെ പ്രായമുള്ള, എന്റെ ഉമ്മയുടെ പ്രായമുള്ള ആൾക്കാർ കൂടുതൽ നമ്മൾ വീഡിയോസ് കാണുന്നില്ല. അപ്പൊ സംശയം വരും. അപ്പൊ ഈ ഇപ്പൊ ഓൺലൈൻ മീഡിയ വഴി ഒരുപാട് വീഡിയോ പോകുമ്പോൾ ആൾക്കാരുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ വരും. അതായത് നമ്മളെന്ന് പറയുന്ന ഒരു
ഇവരാരാന്നുള്ള ചോദ്യം വരും. ഒരു ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി മാത്രം വീഡിയോ ചെയ്തു പോകുന്നു.
ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യുന്ന വീഡിയോയും കുറച്ച് കോമഡി വീഡിയോസ് ഒക്കെ ചെയ്യുന്ന നാല് യുവാക്കൾ, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അതിൽ ഒരുപാട് ആൾക്കാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അത്രയേ ഉള്ളൂ. ആ പയ്യന്റെ ആദ്യത്തെ നല്ലൊരു സിനിമ ഇറങ്ങുന്ന ഒരു ദിവസമായിട്ട് ഇങ്ങനെയൊക്കെ ആ പയ്യനെ കൊണ്ട് സംസാരിപ്പിച്ച് കളഞ്ഞല്ലോ നിങ്ങൾ. സമ്മതിച്ചെന്ന് കേട്ടോ. സന്തോഷിക്കേണ്ട സമയത്ത് ഇങ്ങനെ സങ്കടത്തോട് വീഡിയോ ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയാണത്. എന്തായാലും ഹാഷിനെ പോലെ തന്നെ ഞാൻ ഒരിക്കലും ഇവിടുത്തെ ഓൺലൈൻ മീഡിയാസിന് കുറ്റം പറയത്തില്ല. അവർ നടത്തുന്നത് പക്കാ മുതലെടുപ്പാണ്. അവർക്ക് ഇരയാക്കപ്പെടുന്ന ഈ ഫേസ്ബുക്ക് അമ്മാമാരെ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അമ്മാമാരെന്നല്ല ഫേസ്ബുക്ക് കമന്റോളികൾ. കാരണം ഈ ഫേസ്ബുക്കിൽ ഈ ജോലിയും കൂലില്ലാണ്ടിരിക്കുന്ന കുറേ ടീംസ് ഉണ്ട്. ഇവരാരുടെയെങ്കിലും വീഡിയോ വരാൻ കാത്തിക്കാണ് തെറി പറയാനായിട്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടുത്തെ ഓൺലൈൻ മീഡിയാസ് ഓരോ ക്യാപ്ഷൻസും ഫേസ്ബുക്കിൽ പഠിച്ചു വിടുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ഈ തെറി വിളിക്കുന്നവന്മാർക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ചുമ്മാ എന്ത് കിട്ടാലും ഈ തെറി വിളിക്കുന്ന പരിപാടി നിങ്ങൾ നിർത്താത്തിടത്തോളം കാലം ഈ ഓൺലൈൻ മീഡിയാസ് ഇത്തരത്തിലുള്ള പരിപാടികൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പണ്ടൊക്കെ നടിമാരായിരുന്നു ഇതിനൊക്കെ ഈര. പ്രത്യേകിച്ച് ഹണി റോസ് ഒക്കെ. ഹണി റോസ് എവിടെ പോയാലും ഹണി റോസിന്റെ മുന്ന് കണ്ടോ, ഹണി റോസിന്റെ ബാക്ക് കണ്ടോ, ഹണി റോസ് ഇരിക്കുന്നത് കണ്ടോ, ചിരിക്കുന്നത് കണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വെറുതെ ഇട്ട് കൊടുക്കും. ഇത് കണ്ട് തെറി വിളിക്കാനായിട്ട് കുറെ അമ്മമാരുണ്ടാവും താനും. ഈ ഫേസ്ബുക്കിൽ കയറി തെറി വിളിക്കുന്നവന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങളിത് നിർത്തുന്നില്ല എങ്കിൽ ഇതിനിരയാക്കപ്പെടാൻ പോകുന്നത് ഇവനെ പോലെയുള്ള നാളെ വളർന്നു വരാൻ പോകുന്ന കുറെ പാവങ്ങളായിരിക്കും. ഇവരൊന്നും ഒന്നും ചെയ്തിട്ടില്ല ഈ തെറിവിളി കേൾക്കുന്നത്. ഇവരെവിടെയും വന്ന് പറഞ്ഞിട്ടില്ല ഞാൻ വിജയിനെ പോലാണ് മോഹൻലാലിനെ പോലാണെന്നുള്ളത്. പക്ഷെ ഓൺലൈൻ മീഡിയാസ് അങ്ങനെ ആക്കിയെടുക്കാണ്. എന്തിനാണ്? ഇവർക്ക് തെറിവിളി കേൾപ്പിച്ചുകൊണ്ട് റീച്ച് ഉണ്ടാക്കിയെടുക്കാൻ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തിന്നു കഴിഞ്ഞാണെങ്കിൽ ഇറങ്ങുമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനിയെങ്കിലും ഈ തെറി വിളിക്കുന്നവന്മാരിതൊന്ന് മനസ്സിലാക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. പണ്ട് യൂട്യൂബിൽ ഇതേ ഒരു പ്രവണത ഉണ്ടായിരുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്ത് പ്രമുഖ നടിക്ക് സംഭവിച്ചത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും, രാത്രി പ്രമുഖ നടിക്ക് സംഭവിച്ചത് കണ്ടോ, ഇങ്ങനത്തെ ക്യാപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടാണ് പല ചാനലുകളും വീഡിയോസ് ഇറക്കുന്നത്. ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നല്ല ക്ലിക്ക് കിട്ടും ക്യൂരിയോസിറ്റിന്റെ പുറത്ത്. പിന്നെ ഒരുപാട് ആളുകൾ ഇതിനെതിരെ സംസാരിച്ച് രംഗത്ത് വരാൻ തുടങ്ങി. ഇത് ക്ലിക്ക് ചെയ്ത് കാണുന്നവർക്ക് ഭയങ്കരമായിട്ടുള്ള അവയർനെസ് കിട്ടാൻ തുടങ്ങി. എല്ലാവരും ഈ പരിപാടി അവസാനിപ്പിച്ചു. അതോടെ ഈ ഒരു രീതി യൂട്യൂബിൽ നിന്നു എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ വീഡിയോ ഇടുന്ന ആൾക്കാർക്കൊന്നും റീച്ച് കിട്ടാണ്ടായി. ഇതേമാതിരി ഇത്തരം വീഡിയോസ് ഇടുന്നവരെ ഫേസ്ബുക്കിലും ഒറ്റപ്പെടുത്തണം എന്നുള്ളതാണ്. ഇത് അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഇതിന്റെ ദോഷം ഉണ്ടാക്കാൻ പോകുന്നത് ഇതേപോലെ മെയിൻ സ്ട്രീമിലേക്ക് വരുന്ന പുതിയൊരു തലമുറയായിരിക്കും. അത്രേ എനിക്കിപ്പം പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.